നാല് പെൺമക്കളെ പഠിച്ച് പോലീസാക്കിയ പഠിപ്പിച്ച് പോലീസാക്കിയ ഈ അച്ഛന് എത്ര ലൈക്ക്? അതുപോലെ തന്നെ ഇതെന്റെ കൊച്ചുമകനാണ്, ഇന്ന് അവന്റെ പിറന്നാളാണ്, ഇവന് എത്ര ലൈക്ക്? അച്ഛനും അമ്മയും മരിച്ചുപോയ ഈ കൊച്ചിനെ വളർത്തി വലുതാക്കിയ ഈ അപ്പൂപ്പന് എത്ര ലൈക്ക്? ഇതുപോലെ ലൈക്ക്, ഒരുപാട് ലൈക്ക് ആവശ്യപ്പെട്ട് ഫേസ്ബുക്കിൽ പ്രത്യേകിച്ച് വരുന്ന ഒരുപാട് എ ഐ ഇമേജുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ എ ഐ ഇമേജുകൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് ഒരു പിക്ചർ എ ഐ ഇമേജ് ആണെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നത്, അതുപോലെ തന്നെ എ ഐ ഇമേജുകൾ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നതുകൊണ്ടുള്ള ദൂഷ്യഫലങ്ങൾ എന്തൊക്കെയാണ്, അതിലേക്ക് നമുക്കൊന്ന് നോക്കാം. കാരണം ഫേസ്ബുക്കിൽ ഈയിടെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഏറ്റവും അധികം കാണപ്പെടുന്നത് ഇത്തരം ചിത്രങ്ങൾ ഏഹ്, ആയിരക്കണക്കിന് ലൈക്കുകളും ഷെയറുകളും പോവുകയും ഒരു വലിയ വിഭാഗം ആൾക്കാർ ഇത് ഒറിജിനലാണെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു സോഷ്യൽ മീഡിയ സിറ്റുവേഷൻ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ആദ്യമേ തന്നെ പറയട്ടെ, ഇത്തരം എ ഐ ഇമേജുകളുടെ ദൂഷ്യഫലങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മിസ് ഇൻഫർമേഷൻസ് നമ്മുടെ സമൂഹത്തിൽ ഇത് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു പിന്നെ അതുപോലെ തന്നെ ചില പിക്ചേഴ്സ് വെച്ചിട്ടുള്ള ഓൺലൈൻ പ്രേമ നൈരാശ്യങ്ങളും അതിനെ തുടർന്നുള്ള പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് വ്യക്തി അധിക്ഷേപങ്ങൾ, ഒരു വ്യക്തിയുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിലോ സിനിമയിലോ അങ്ങനെയുള്ള ഫേമസ് ആയുള്ള ആൾക്കാർക്ക് ഒരുപാട് വ്യക്തി അധിക്ഷേപങ്ങളും ഈ എ ഐ മൂലം, എ ഐ ജനറേറ്റഡ് ആയിട്ടുള്ള ഇമേജസ് കൊണ്ട് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ എ ഐ ഇമേജസ് എങ്ങനെയാണ് സംഭവിക്കുന്നത്, എ ഐ ഇമേജസിന്റെ പുറകിൽ എന്താണ് പ്രവർത്തിക്കുന്നത്? എ ഐ എന്നുള്ള ഒരു സോഫ്റ്റ്വെയർ പല സോഫ്റ്റ്വെയർ യൂസ് ചെയ്തിട്ട് നമ്മുടെ നമ്മൾ അതിലേക്ക് ഫീഡ് ചെയ്യുന്നതിനനുസരിച്ച് അത് ഇമേജ് ജനറേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ എ ഐ ഇമേജസിന് ഇത്രയും ലൈക്കും ഷെയർ എങ്ങനെയാണ് അട്രാക്ട് ചെയ്യാൻ കഴിയുന്നത്? അത് എന്ന് പറയുന്നത് മനുഷ്യന്റെ ഒരു ബ്രെയിനിന്റെ ഒരു കപ്പാസിറ്റിയുടെ ഒരു പ്രശ്നമാണ്. അതിൽ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. ഇതിനെ കോഗ്നിറ്റീവ് ബയാസ് എന്ന് പറയും. അതായത് ആ ഒരു ബയാസ് ഉള്ള നമ്മുടെ മൈൻഡിനെ പെട്ടെന്ന് നമ്മുടെ ലോജിക്ക് നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. അതായത് ആങ്കറിങ് ബയസ് എന്ന് പറയുമ്പോൾ, അതായത് നമ്മൾ ഒരാളെ അസോസിയേറ്റ് ചെയ്തിട്ട് അത് എനിക്കറിയാം അയാൾ ഓൾറെഡി ദേഷ്യക്കാരനാണ്, അപ്പോൾ അയാളെ ഒരു ദേഷ്യപ്പെട്ട ഒരാളെ അടിച്ചോടിക്കുന്ന ഒരു എ ഇമേജ് കാണുമ്പോൾ നമ്മളത് വിശ്വസിക്കുകയാണ്. കാരണം നമ്മുടെ മൈൻഡ് ഓൾറെഡി കൺസീവ് ചെയ്തിരിക്കുകയാണ് ഇയാൾ ഓൾറെഡി അങ്ങനെയാണെന്ന്. പിന്നെ ഒരാളുടെ റീസെന്റ് ആക്ടിവിറ്റി, അല്ലെങ്കിൽ ഒരു പ്രമുഖ നടൻ അയാൾ ഇനി ഒരു ഇഷ്യൂ ഉണ്ടാക്കിയാൽ നമുക്കറിയാം അയാൾ റീസെന്റ്ലി ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാക്കിയിട്ടുണ്ട്, അപ്പോൾ ഇത് അവിടെ സംഭവിക്കാം. അങ്ങനെയുള്ള ഇമോഷണലി കണക്റ്റ് ആയിട്ടുള്ള ഒരു ബയസ് നമുക്ക് വരും. അതായത് നാല് മക്കളുള്ള ഒരു അച്ഛൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇമോഷണലി കണക്ട് ചെയ്യുകയാണ്. അത് മനുഷ്യന്റെ മനസ്സ് പെട്ടെന്ന് തന്നെ ഈ ഒരു വലിയ ഡാറ്റയെ പെട്ടെന്ന് വളരെ ലഘുവായിട്ട് അതിനെ അനലൈസ് ചെയ്യുകയാണ്. കാരണം ഇതിന്റെ പുറകിലുള്ള കഥയോ അതിന്റെ ഇമേജിലുള്ള എന്താണ് ഇൻപെർഫെക്ഷനോ നമ്മൾ സെർച്ച് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അതിനെ നമ്മൾ നേരിട്ട് അങ്ങ് ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ അത് വിശ്വസിക്കുകയോ ചെയ്യുകയാണ്. പിന്നെയാണ് ഈ നമ്മൾ ചില ആൾക്കാരുടെ മൈൻഡ് തന്നെ അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. അത് over relying on first information. അതായത് നിങ്ങൾക്ക് ആദ്യം നിങ്ങൾ കൈ കിട്ടുന്ന ആ ഇൻഫർമേഷൻ തന്നെ വിശ്വസിക്കുന്ന ഒരുപാട് ബ്രെയിൻസ്, അതായത് ഒരുപാട് ആൾക്കാരുടെ ബ്രെയിൻസ് നമ്മുടെ ചുറ്റുമുണ്ട്. അത് ഒന്നാമത് രണ്ടാമതൊന്ന് റീചെക്ക് ചെയ്യാനോ വേറൊരാളോട് അന്വേഷിക്കാനുള്ള ഓവർ റിലൈയിങ്, അത് അമിതമായ ആദ്യം കാണുമ്പോൾ തന്നെ അമി- അമിതമായി അങ്ങ് വിശ്വസിക്കുകയാണ്, ഇത് സത്യമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിന് പുറകിൽ ഏ, ഇത് എ ഐ ആണെന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ഒരുപാട് എ ഐ ജനറേറ്റഡ് ആണോ എന്ന് അറിയാൻ പറ്റുന്ന ആപ്പുകളുണ്ട്. പക്ഷെ ഒരുപക്ഷെ നിങ്ങൾ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പോയാൽ ഇതേ ബയാസ് വെച്ചിട്ട് നമ്മൾ വീണ്ടും വഞ്ചിക്കപ്പെടാം. അങ്ങനെ ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഇതിലെ സിമിട്രി നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ എ ഐ എത്ര തന്നെ പെർഫെക്ഷൻ ആയി കഴിഞ്ഞാലും എ ഐയുടെ ഹാൻഡ് കോർഡിനേഷൻ, അതായത് ചില കൈകൾ അഞ്ച് വിരലുകൾക്ക് ഒരു ആറ് വിരലുകൾ ഉണ്ടാവാം. അല്ലെങ്കിൽ ചില ഇമേജസ് നിങ്ങൾ സൂക്ഷ്മമായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അടുത്തടുത്ത് നിൽക്കുന്ന രണ്ടാൾക്കാരാണെങ്കിൽ ഒരാളുടെ കൈയും മറ്റാളുടെ കൈയും അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് മാറിയ പോലെ തി- തോന്നാം. അതുപോലെ മൂന്ന് കാലുകൾ ഉണ്ടാവാം. ഓടുന്ന പിക്ചർ ആണെങ്കിൽ ചിലപ്പോൾ ഒരാളുടെ കയ്യിലെ ടീഷർട്ടിന്റെ ഡിസൈൻ മറ്റാളുടെ കയ്യിലേക്കും പകർന്നു പോയതായിട്ട് കാണാം. ഇങ്ങനെയുള്ള സിമെട്രിയിലുള്ള മിസ്റ്റേക്ക്, കൗണ്ടിലുള്ള മിസ്റ്റേക്ക് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം. അതുപോലെ തന്നെ വേറൊരു ടൂൾ നമ്മൾ യൂസ് ചെയ്യാവുന്നതാണ് ഈ റിവേഴ്സ് ഇമേജ് സെർച്ച്. ഈ ഇമേജിനെ നമ്മൾ വേറെ ഗൂഗിൾ ഇമേജസ് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ പോയിട്ട് സെർച്ച് ചെയ്ത് നോക്കുക. ഇതിന് ഇത് വേറെ ഈ ഒരു പേജിലല്ല വേറെ ഏതെങ്കിലും പേജിൽ വന്നിട്ടുണ്ടോ, അങ്ങനെ ഒരു ആധികാരികമായ ഇൻഫർമേഷൻ ആണോ ഞാൻ ഈ കാണുന്നത് എന്ന് ഒന്നുകൂടി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ അങ്ങനെ ചെയ്യുക. പിന്നെ അഹ്, ഒരു അതിഭയങ്കരമായ ഒരു ഗ്ലോസിനെസ്, അതായത് ഒരു ഒരു എയർ ബ്രഷ് ചെയ്ത പോലുള്ള ഒരു ഗ്ലോസിനെസ് ഈ പിക്ചറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത്രയും ഒരച്ഛനും അമ്മയും ഇങ്ങനെ ഒരു, അല്ലെങ്കിൽ ഒരു അച്ഛനും മക്കളും ഇങ്ങനെ അച്ചിലിട്ട ഒരുപോലെ ഇരിക്കുമോ, ഒരുപോലെയുള്ള കോപ്പികളാണ്. കാരണം എ ഐ അങ്ങനെയാണ് ഫീഡ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം നാല് മക്കൾ നാല് ഇരട്ടകളല്ലാതെ വളരെ അത് വളരെ ചെറിയൊരു പേഴ്സൻറ്റേജ് ആണെന്നും, അല്ലെങ്കിൽ നാ- നാലിരട്ടകൾ മീൻസ് നാല് ഒരുപോലുള്ള ആൾക്കാർ ഉള്ള കുടുംബങ്ങൾ വളരെ റെയർ ആണെന്നും ഒരുപോലെയുള്ള ആവാനുള്ള സാധ്യത കുറവാണെന്നും നമുക്കറിയാം. പക്ഷെ നമ്മുടെ ഈ ഒരു കോഗ്നിറ്റീവ് ബയാസ് കാരണം, അല്ലെങ്കിൽ ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ വിശ്വസിക്കാനുള്ള ബ്രെയിനിന്റെ ടെൻഡൻസി കാരണം ഏഹ് നമ്മളത് വിശ്വസിക്കുകയാണ്, അതുപോലെ തന്നെ അത് ഷെയർ ചെയ്യുകയാണ്, വഞ്ചിക്കപ്പെടുകയാണ്. ഇത്തരം ഇത് ചെയ്യുന്നതിനുള്ള അവരുടെ ഏഹ് ഉപയോഗം, അവർക്ക് കി- ഉണ്ടാവുന്ന ഗുണം എന്ത് വെച്ചാൽ ഓരോ ലൈക്കിനും ഷെയറിനും ഡോളേഴ്സ് ഏൺ ചെയ്യുന്ന ഫേസ്ബുക്ക് പേജുകളാണ് ഇവയിൽ കൂടുതലും. അപ്പോൾ നിങ്ങൾക്ക് ഇനി മുന്നിൽ കിട്ടുന്ന എ ഐ ഇമേജസ് നിങ്ങൾ ഫസ്റ്റ് ഹാൻഡ് തന്നെ അത് വിശ്വസിക്കാതെ ഒരു റിവേഴ്സ് ഇമേജ് സെർച്ചോ അല്ലെങ്കിൽ ഏഹ് അതൊന്നുകൂടെ ക്ലോസ് വാച്ച് ചെയ്ത് മാത്രം ഇത്തരം ഇൻഫർമേഷൻസ് വിശ്വസിക്കുക. Thank you.